ആദ്യമായി ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ശംഖുനാദമാണ്. അടുത്തതായി ചെയ്യാൻ പോകുന്നത് കുഞ്ഞു വാവ കരയുന്നതാണ്. അടുത്തതായി ചെയ്യാൻ പോകുന്നത് പട്ടി കുരയ്ക്കുന്നതാണ്, വലിയ പട്ടി. അടുത്തതായി ഈ പട്ടി ഒരാളെ കാണുമ്പോൾ ഉള്ള വ്യത്യാസം. അടുത്തതായി ഈ പട്ടി ഏറ് കൊള്ളുമ്പോൾ ഉള്ള വ്യത്യാസം. അടുത്തതായി ആട് കരയുന്നതാണ്, വലിയ ആട് കരയുന്നത്. അടുത്തതായി മുട്ടനാട് കരയുന്നതാണ്. അടുത്തതായി കുഞ്ഞ് ആട് കരയുന്നതാണ്. അടുത്തതായി ചെയ്യുന്നത് ട്രെയിൻ പോകുന്നതാണ്. അടുത്തതായി ഈ ട്രെയിൻ പാലത്തിലൊക്കെ പോകുമ്പോഴാണ്, ഈ കായലിൻ്റെ ഭാഗത്തൂടെ പോകുമ്പോഴാണ്. അടുത്തതായി ഈ ട്രെയിൻ പോയി കഴിഞ്ഞ് ദൂരെ ചെല്ലുമ്പോൾ ഉള്ളത്. അടുത്തതായി ചെയ്യുന്നത് നാദസ്വരമാണ്.